ചോദിക്കുമ്പോൾ ബോധ്യപ്പെടുത്തേണ്ടത് പുരുഷസൂക്തം കേട്ടിട്ടുണ്ടല്ലോ, പുരുഷസൂക്തം. അപ്പൊ ആ സൂക്തത്തില് ഈ വിശ്വത്തെ, വിശ്വരൂപം അതിനെ വർണ്ണിക്കുമ്പോൾ ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് എന്ന് പറഞ്ഞ് വരുമ്പോൾ ചന്ദ്രന്റെ ഒരു സ്ഥാനം അതിൽ പറയുന്നത് ചന്ദ്രമാ മനസോ ജാത എന്ന് പറയാണ്. ചന്ദ്രൻ മനസ്സാണ് എന്ന് ഈ പുരുഷസൂക്തം പറയുന്നു. ഇനി ജ്യോതിഷത്തിലേക്ക് കടന്നാൽ ചന്ദ്രനെ ചിന്തിക്കുന്നത് മനക്കാരകനായും മാതൃകാരകനായിട്ടുമാണ്. മാതാവിന്റെ വിഷയത്തെയൊക്കെ ചന്ദ്രന്റെ നിൽപ്പനുസരിച്ചാണ് ജ്യോതിഷത്തിൽ ഗ്രഹനില നോക്കി നിശ്ചയിക്കുന്നത്. അതുപോലെ ഈ ആളിന്റെ മനസ്സിന്റെ അവസ്ഥ എങ്ങനെയാണെന്നും ഈ ചന്ദ്രനെ നോക്കി നമുക്ക് പറയാൻ കഴിയും, ഗ്രഹനില നോക്കി. കേൾക്കണേ. അപ്പൊ മനക്കാരകനാണ്. അപ്പൊ ചന്ദ്രൻ എന്ന് പറയുന്നത് മനസ്സാണ്. ഈ മനസ്സിനെ സംബന്ധിച്ചൊരു പ്രത്യേകത, ചന്ദ്രനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ചന്ദ്രൻ വൃദ്ധിക്ഷയങ്ങളുള്ള ആളാണ്. വൃദ്ധിയും ക്ഷയവും രണ്ട് പക്ഷമാണ്. ആ അങ്ങനെ ക്ഷയിച്ച് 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 ഇല്ലാതാകുന്ന ഒരു പക്ഷം, വീണ്ടും വൃദ്ധി പ്രാപിച്ച് പ്രാപിച്ച് പൂർണ്ണനാകുന്ന അടുത്ത ഒരു പക്ഷം, ഇങ്ങനെ രണ്ട് പക്ഷങ്ങളുണ്ട്. അതിന് ചില കഥകളൊക്കെ ശിവപുരാണമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, ഇപ്പം ശ്രദ്ധിക്കാം. അപ്പൊ ഈ ചന്ദ്രൻ ഇന്നലെ കണ്ട ചന്ദ്രനാണോ ഇന്ന്? അല്ല, നാളെ ഈ ചന്ദ്രന് മാറ്റമാണ്. വൃദ്ധിയും ക്ഷയവും ഉണ്ടാകുന്നത് പോലെ മനസ്സിന്റെ അവസ്ഥ ഈ ചന്ദ്രന്റെ അവസ്ഥയാണ്. കേൾക്കണേ, ഇപ്പൊ ആറരയ്ക്ക് ഇവിടെ വന്നിരുന്ന അവസ്ഥയാണോ ഇപ്പോഴത്തെ മനസ്സിന്റെ അവസ്ഥ? അല്ല. എന്നാ പാട്ട് കേൾക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഇതിലെ കുറെ ആളുകൾ ഈ രേപ്പഴക്കാരൻ ഇതൊന്ന് നിർത്തിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സ് മറ്റൊരു തരത്തിൽ ക്ഷയം പ്രാപിച്ചവരും ഇതിനകത്തുണ്ട്. വൃദ്ധിയും ക്ഷയവും ഇതെല്ലാം. ഇനി പാട്ട് കേട്ടാൽ തന്നെ ഒമ്പത് മണി കൂടുതൽ പാടിക്കൊണ്ടിരുന്നാൽ എത്ര ഇഷ്ടമാണെങ്കിലും ക്യൂവിലേക്ക് പോകാൻ കൊതിക്കുന്ന ആളുകൾ ഇതൊന്ന് നിർത്തിയിരുന്ന് നേരത്തെ കാലത്തെ വീട്ടിൽ പോകാം എന്ന് വിചാരിക്കുന്ന ഈ വൃദ്ധിക്ഷയങ്ങൾ മിനിറ്റിനിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് മനസ്സ്. ഇന്ന് രാവിലെ വന്ന മനസ്സല്ല, ഇന്ന് ഉച്ചയ്ക്ക് വന്ന മനസ്സല്ല ഇപ്പോഴത്തെ മനസ്സ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രന് വരുന്ന വൃദ്ധിക്ഷയം പോലെ മനസ്സിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതാണ് ചന്ദ്രമാ മനസ്സോജാത എന്ന് പറയുന്ന മനസ്സ് ചന്ദ്രനെ മനസ്സായി കൽപ്പിച്ചതിന്റെ സങ്കല്പം കൂടി നമ്മൾ ബോധ്യപ്പെടണം. കേൾക്കണേ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു എസ് എയിലെ അമേരിക്കയിൽ മിയാമി യൂണിവേഴ്സിറ്റിയിലെ ഒരു സൈക്കോളജിയുടെ ഡീനായിരുന്ന ഡോക്ടർ അർബൻ ലീബർ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ, മനഃശാസ്ത്രജ്ഞൻ ഒരു റിസർച്ച്, ഒരു ഗവേഷണം നടത്തിയിട്ട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഞാനൊരു പത്തൊൻപത് പതിനെട്ട് പത്തൊമ്പത് വർഷത്തിന് മുമ്പ് സയൻസ് ടുഡേ എന്ന് പറയുന്ന ഒരു മാഗസിനിൽ കണ്ട കാര്യമാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. സയൻസ് ടുഡേ എന്ന് പറയുന്ന ഒരു മാഗസിനിൽ അദ്ദേഹത്തിന്റെ ലേഖനമാണ്, ഈ അർബൻ ലീബർ എഴുതിയ ലേഖനമാണ്. അപ്പൊ അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതൊന്ന് ശ്രദ്ധിക്കണം. അർബൻ ലീബർ പറഞ്ഞത്, ഈ ഭൂമി ജീവിക്കുന്ന മനുഷ്യരുടെ മനസ്സും ഈ ചന്ദ്രനുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഈ ചന്ദ്രനെ കഴിഞ്ഞ ആണ്ടി പറഞ്ഞ പോലെ ഈ ആണ്ടി പറയാനൊക്കത്തില്ല. എന്താ ചന്ദ്രായൻ എന്ന് പറയുന്ന അറിയാമല്ലോ, ചന്ദ്രനിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പൊ ചന്ദ്രനിൽ നിന്ന് പടം വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. റോബോട്ടുകൾ പടം അയച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ രണ്ടു വർഷം മുമ്പ് ചന്ദ്രനെ കുറിച്ച് പറഞ്ഞ പോലെ ഇപ്പൊ പറയാൻ പറ്റില്ല. അതോടെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ അതിന്റെ യാഥാർത്ഥ്യം തന്നെയാണ് ഭാഗവതം ചർച്ച ചെയ്യുന്നതും എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഇനി ഗുരുക്കന്മാരെ കുറിച്ച് ഏകാദശം പറയുമ്പോൾ ചന്ദ്രനെ ഗുരുവായി സ്വീകരിച്ചതിന്റെ സങ്കല്പം പറയുമ്പോൾ ചന്ദ്രായനിലേക്ക് പോയെന്ന് വിചാരിച്ചതിന് കുഴപ്പമൊന്നും വരുന്നതല്ല. അതിന്റെ സങ്കല്പം നമുക്ക് അന്നേരം ചർച്ച ചെയ്യുകയും ചെയ്യാം, ഗുരുക്കന്മാരെ കുറിച്ച് പറയാൻ സമയം കിട്ടുന്നെങ്കിൽ. തിരിച്ചു വരുന്നു, പറഞ്ഞു വന്നത്. അപ്പൊ ഈ അർബൻ ലീവർ പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം ഒരു ഗവേഷണം നടത്തി, പത്ത് പതിനായിരം പേരിൽ ഗവേഷണം നടത്തിയിട്ട് ഈ നമ്മുടെ മനസ്സും ഈ ചന്ദ്രന്റെ വൃദ്ധിക്ഷയവുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കണ്ടുപിടിച്ച ഒരു വിഷയമാണ്. ഇതിലൊരു ശ്രദ്ധയുണ്ടാകട്ടെ. ചില ദിവസങ്ങൾ നമ്മൾ രാവിലെ ഉണരുമ്പോൾ അകാരണമായി നമുക്ക് ദുഃഖം തോന്നുക, ഒരു കാര്യവും ചെയ്യാനായിട്ട് നമുക്ക് തോന്നാതെ അങ്ങ് വിഷമം തോന്നുന്ന ഒരവസ്ഥ ചില ദിവസങ്ങളിൽ അനുഭവപ്പെടും. അർബൻ ലീവർ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ എഴുന്നേൽക്കുമ്പം ദേഷ്യം വരും, ഒന്നും പിടിക്കത്തില്ല. അപ്പൊ നമ്മൾ ചോദിക്കുക, എന്താ എന്തിനാ ഈ ദേഷ്യപ്പെടുന്നത്? ഒരു കാര്യവും പറയാനില്ല, പക്ഷേ ദേഷ്യം. ഇങ്ങനെ ചില അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് അദ്ദേഹം പറയാണ്. ഇത് ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ ഇരിക്കുന്ന സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരു കാര്യവുമില്ലാതെ നമുക്ക് ദുഃഖം തോന്നുക. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ പ്രത്യേക കാര്യമൊന്നുമില്ല, ഒന്നും ചെയ്യാൻ തോന്നാത്തവണ്ണം ഉള്ള ദുഃഖം തോന്നുന്ന അവസ്ഥ ചില ദിവസങ്ങളിൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ? തലയൊന്നും ആടുന്നില്ലല്ലോ. ആ ഉണ്ട്, ആറേഴ് തലയാടി അങ്ങനെ ഉണ്ട്, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദേഷ്യം തോന്നുക, ഒരു കാര്യവും ഇല്ലാതെ തൊടുന്നവും പിടിക്കുന്നതും ദേഷ്യം തോന്നുക. ഇപ്പൊ ചോദിക്കുക, എന്തിനാ ഈ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചാൽ കാര്യമൊന്നും പറയാനില്ല, പക്ഷെ പിടിക്കരുതാഴിക വരിക. ഇങ്ങനെ അവസ്ഥ എല്ലാവർക്കും അനുഭവപ്പെട്ട, എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇത്ര കാര്യമായിട്ട് ഇത് പറയുന്നത്, ശ്രദ്ധിക്കുക. അപ്പൊ ആ ഒരു അവസ്ഥ ഉണ്ടാകുന്ന ദിവസങ്ങളെ കുറിച്ച് അർബൻ ലീബർ ഒരു കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ ദേഷ്യം വരിക, ഒരു കാര്യവുമില്ലാതെ ദുഃഖം വരുന്ന ദിനങ്ങൾ ചതുർത്ഥി ചതുർദശി എന്ന് പറയുന്ന രണ്ട് ദിനങ്ങൾ. ചതുർത്ഥി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ചതുർത്ഥി, ആ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി എന്നിങ്ങനെ നമ്മുടെ തിഥികളുണ്ടല്ലോ. അതിലെ ചതുർത്ഥി എന്ന തിഥിയിലായിരിക്കും ഇത് കൂടുതലായി ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ചതുർദശി, ചതുർദശി എന്ന് പറഞ്ഞാൽ പതിനാലാമത്തെ ദിവസം. അപ്പൊ ഈ രണ്ട് ദിനങ്ങളിലാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് അദ്ദേഹം ഗവേഷണത്തിലൂടെ തെളിയിച്ചത്. ഞാനിത് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് സ്വീകരിക്കേണ്ട. നിങ്ങൾക്ക് ഈ അനുഭവം ഇനി എന്നെങ്കിലും ഉണ്ടാകുമ്പോൾ കലണ്ടർ കലണ്ടർ നോക്കിയാൽ കൃത്യം അറിയില്ല, പഞ്ചാംഗം ഉണ്ടെങ്കിൽ എടുത്ത് നോക്കണം. തിഥി ചതുർത്ഥിയാണോ ചതുർദശിയാണോ എന്ന് നിങ്ങൾ നോക്കണം എന്ന് വിചാരിച്ച് ദേഷ്യം വരുമ്പോ എടുത്ത് കലണ്ടർ നോക്കിയിട്ട് കാര്യമില്ല. എപ്പോഴും ദേഷ്യം വരുന്ന ആളുകളാണ് ഇപ്പം. ഒരു കാര്യവും ഇല്ലാതെ ദേഷ്യം വരിക, ഒരു കാരണവും ഇല്ലാതെ ദുഃഖം വരികയും ചെയ്യുന്ന ദിവസങ്ങളെയാണ് അക്ബർ ലീബർ ഇത് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം മനസ്സും ആയിട്ടുള്ള ബന്ധം ഇത് പറയുമ്പോൾ ഞാൻ സൂചിപ്പിച്ചത്, ഈ അടുത്ത കാലത്ത് ഒരു സിനിമ തന്നെ ഉണ്ടായിരുന്നു. ഒരു ഈ പഠിക്കുന്ന കുട്ടി ടീച്ചറിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഒരു സിനിമ. ഇനി സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കും കുറയ്ക്കണ്ട, തിരിച്ചു ഞാൻ വരികയാണ്. അപ്പൊ ഏതായാലും അപ്പൊ ഇവിടെ പറയാണ്, ആരെങ്കിലും ചന്ദ്രനെ കണ്ടുകൊണ്ട് ഗുരുവിന്റെ പത്നിയെ തന്റെ പത്നിയാക്കി സ്വീകരിച്ച ചന്ദ്രൻ അത് ചെയ്യാമെങ്കിൽ പിന്നെന്താ ഇങ്ങനെ സംഭവിച്ചാൽ എന്നൊരു ചോദ്യം വേണമെങ്കിൽ വരാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചന്ദ്രൻ മനസ്സാണെന്ന് ബോധ്യപ്പെടണം. മനസ്സിന്റെ അവസ്ഥയിൽ മനസ്സൊരു വിഷയം, ഗുരുവിന്റെ പത്നിയെന്നൊന്നും ഒന്നുമില്ല. സാഹചര്യം കിട്ടിയാൽ ഏത് രീതിയിലും ചലിക്കുന്ന ഒരു സാധനമായി ഈ മനസ്സ്. അതാ നമ്മൾ അതിൽ നിന്ന് ബോധ്യപ്പെടേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? ഗുരുവിന്റെ പത്നിയിൽ സന്താനമുണ്ടായി എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ബോധ്യപ്പെടേണ്ടത് ചന്ദ്രൻ മനസ്സാണ്. മനസ്സിന് ഒരു ഡെഫിനിഷൻ ഇല്ല, നിർവചനമില്ല മനസ്സിനെ. ഇപ്പൊ സൈക്കാട്രിസ്റ്റിനോടോ സൈക്കോളജിസ്റ്റിനോടോ നമ്മൾ സൈക്ക് മനസ്സെന്താണ് എന്ന് ചോദിച്ചാൽ ഒരു നിർവചനമില്ല. ഉദാഹരണങ്ങളാണ് മനസ്സിന് വേണ്ടി പറയുന്നത്. ഉദാഹരണങ്ങൾ, ഇന്നത് മനസ്സ്. ഇപ്പൊ നമ്മൾ ഓൾ ബോഡി.